സ്റ്റേഷൻ വളപ്പിൽ പ്ലാസ്റ്റിക് കത്തിച്ച mannarkkad പോലീസിന് നഗരസഭയുടെ പിഴ. 5000 രൂപയാണ് പിഴ ചുമത്തിയത്. 15 ദിവസത്തിനകം പിഴ അടച്ചില്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടി നേരിടേണ്ടി വരുമെന്ന് കാണിച്ച് സെക്രട്ടറി mannarkkad SHOക്ക് നോട്ടീസ് നൽകി.
തിങ്കളാഴ്ചയാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നുണ്ടെന്ന് നഗരസഭയ്ക്ക് പരാതി ലഭിച്ചത്. നഗരസഭാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധിച്ച് പരാതി ശരിയാണെന്ന് ഉറപ്പുവരുത്തി. നേരത്തെയും പോലീസിനെതിരെ സമാന പരാതിയുണ്ട്. സ്ഥാപനങ്ങളിലെ മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നഗരസഭാ ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ക്ലാസ് എടുത്തിരുന്നു. ഇവിടങ്ങളിൽ നിന്നെല്ലാം മാലിന്യം ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. എന്നിട്ടും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം കത്തിക്കുന്ന സാഹചര്യത്തിലാണ് പിഴ ചുമത്തിയതെന്ന് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം mannarkkad പോലീസ് സ്റ്റേഷൻ്റെ പിറകുവശത്ത് മാലിന്യം കൂട്ടി ഇട്ട് കത്തിക്കുന്നതായിട്ട് പരാതി ലഭിക്കുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് ഇവിടുന്ന് ഹെൽത്ത് വിഭാഗത്തിനെ പറഞ്ഞയക്കുകയും പോയി നോക്കുമ്പോൾ അവിടെ മാലിന്യം കത്തിക്കുന്നതായിട്ട് കണ്ടതാണ്. നിരന്തരം ഈ പ്രശ്നം അവിടെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നേരത്തെയും ഇതുപോലെ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ നമ്മൾ ഈ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഓഫീസുകളിലും അവയർനെസ് ക്ലാസ് കൊടുത്തിട്ടുണ്ട്. മാലിന്യം പ്രത്യേകം വേർതിരിച്ച് തന്നെ കൈമാറണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്കെല്ലാം ഹരിത സർട്ടിഫിക്കറ്റ് കൂടി കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. നിലവിൽ ഇനി 2-3 ഓഫീസേ കൊടുക്കാനുള്ളൂ. അപ്പം ഇങ്ങനെ ആവർത്തിക്കുന്ന രീതിയിലുള്ള ഈ മാലിന്യം കത്തിക്കലും അത് എന്താ പറയുക, ശക്തമായി നേരിടുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസ് സ്റ്റേഷന് HSൻ്റെ റിപ്പോർട്ട് പ്രകാരം 5000 രൂപ സ്പോട്ട് ഫൈൻ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് എല്ലാ ഓഫീസുകളും ഇനി ശ്രദ്ധിക്കേണ്ടതാണ്. ഓഫീസുകൾ മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളും വലിയ വലിയ വീടുകളായാലും മാലിന്യം വേർതിരിച്ച് തന്നെ കൊടുക്കണം.
നഗരസഭയിലെ ഏത് സ്ഥാപനത്തിലും നിയമവിരുദ്ധമായി മാലിന്യം കത്തിച്ചാൽ നടപടി സ്വീകരിക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. സമാന കേസിൽ നേരത്തെ സിവിൽ സ്റ്റേഷനിലും പിഴ ചുമത്തിയിരുന്നു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.